ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Al Huda abayas. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. വൺ മന്തിലൊക്കെ കൂടുതലായിട്ട് ലോങ് വീഡിയോസ് ഇട്ടിട്ട് ടൈം കിട്ടാറില്ല. അതുകൊണ്ടിട്ടാണ് ലോങ് വീഡിയോസ് ഇടാത്തത്. ഷോർട്ട് വീഡിയോസ് നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് അടിപൊളി ഓഫറിന്റെ അബായാസിന്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ട് abaya എടുത്തതാണെങ്കിൽ നിങ്ങൾക്ക് വെറും 2850 രൂപയാണ് കേട്ടോ വരുന്നത്. വെറും 2850 രൂപയാണ് വരുന്നത്. ഒരു അബായന്റെ റേറ്റൊക്കെയാണ് വരുന്നത് കേട്ടോ രണ്ടെണ്ണത്തിന്. അപ്പം ഇമ്പോർട്ടന്റ് നിതാ ക്ലോത്തിലും അവൈലബിൾ ആണ്, സൂം ക്ലോത്തിൽ അവൈലബിൾ ആണ്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്ന അബായസ് എല്ലാം എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. പൊള്ളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫുള്ളി കസ്റ്റമൈസിങ് ആയത് കൊണ്ട് തന്നെ നിങ്ങൾ ഏത് സൈസിലും നിങ്ങൾക്ക് നിങ്ങൾ 52 ആണെങ്കിൽ 52, അല്ല 53 ആണെങ്കിൽ 53, എല്ലാ സൈസിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ കളറും അവൈലബിൾ ആണ്, കസ്റ്റമൈസിങ് ആണ് കേട്ടോ. ഇതിന് നെക്ക് വി നെക്കാണെങ്കിൽ വി നെക്ക്, റൗണ്ട് ആണെങ്കിൽ അങ്ങനെ, പിന്നെ എലാസ്റ്റിക് ആണെങ്കിൽ എലാസ്റ്റിക്, എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസിങ് ചെയ്യാം കേട്ടോ. പിന്നെ കൂടുതലായിട്ട് കസ്റ്റമൈസിങ് ചെയ്യുകയാണെങ്കിൽ അതിന്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ കൂടുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്നാ ഫ്രണ്ട് ഓപ്പൺ ആക്കണമെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ, ബട്ടൺസ് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഓഫറാണ്. അപ്പോൾ ഇതിനേക്കുള്ള ഓഫറാണ് കേട്ടോ, കോംബോ ഓഫറാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അബായസിന്റെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നമ്മൾ ഡെയിലി അബായസിന്റെ വീഡിയോസും ഫോട്ടോസും അതിന്റെ റേറ്റും പിന്നെ ഓഫറിലുള്ള അബായസൊക്കെ നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. കിഡ്സിന്റെ അബായസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, Al huda abayas തന്നെയാണ്. അപ്പോൾ അതിൽ കയറിയിട്ട് എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ ഷെയർ ചെയ്യട്ടോ. അബായ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ടാവല്ലോ, അവർക്കൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അവർക്കും നല്ലൊരു കിട്ടില്ല. നമ്മൾ ഷോപ്പിലേക്കൊക്കെ എന്തോ ഒരു റേറ്റാണ് അബായക്കൊക്കെ, 2000 സംതിങ് ആണ് വരുന്നത് സ്റ്റാർട്ടിങ് റേറ്റൊക്കെ വരുന്നത്. അപ്പോൾ ആ റേറ്റിലാണ് നമ്മൾ രണ്ട് അടിപൊളി എംബ്രോയ്ഡറി abaya കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാം ഒന്നിനൊന്ന് മിസ്സായിട്ടുള്ള അബായാസാണ്.
പിന്നെ അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ബട്ടൺ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.